ഹായ്, എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ അഞ്ച് മണിയായപ്പോൾ എണീറ്റു. എണീറ്റ് കഴിഞ്ഞ് ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും മുറികളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയാണ്. തലേന്ന് വൈകിട്ട് തന്നെ ഞാൻ മുറികളെല്ലാം തൂത്ത് വൃത്തിയാക്കി ഇട്ടിരുന്നു. അതുകൊണ്ട് തുടച്ചാൽ മാത്രം മതി. അപ്പോൾ ആദ്യം ആ ജോലി അങ്ങ് തീർക്കുകയാണ്. അപ്പോൾ എനിക്ക് വന്ന് കിടക്കുന്ന കുറച്ച് കമൻറ്റിനുള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്. ഒരു കാര്യത്തെ സംബന്ധിച്ച മറ കമൻറ്റ് തന്നെയാണ് കുറേ വന്ന് കിടക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാം. ഒരു കുട്ടി ഇട്ടേക്കുന്നതാണ്, ചേച്ചി അഞ്ച് മണിക്ക് ഞാൻ എണീക്കും, കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ളതൊക്കെ റെഡിയാക്കും, ഏഴ് മണിക്ക് കുട്ടികളെയും വിളിച്ചുണർത്തി കുട്ടികളെ കുളിപ്പിച്ച് കഴിപ്പിച്ച് എട്ടരയൊക്കെ ആകുമ്പോൾ സ്കൂളിൽ വിടും. പിന്നെ ഒമ്പത് മണിക്ക് ഹസ്ബൻഡും പോകും. പിന്നെ എനിക്ക് എന്ത് പറ്റുന്നു എന്നറിയില്ല, ആകെ ഒരു ക്ഷീണമാണ്, എപ്പോഴും ബോധമില്ലാതെ നടക്കുന്ന ഒരു ഫീലാണ്. പിന്നെ വൈകിട്ട് ആറ് മണിയെങ്കിലും ആകും ഒന്ന് ഉഷാറാവാൻ. ഇതാണ് ഒരു കമൻറ്റ്. ഇത് തന്നെ ഇതുപോലെ തന്നെ ഇതിനനുബന്ധിച്ച് ഒത്തിരി കമൻറ്റുകൾ ഇങ്ങനെ വന്ന് കിടപ്പുണ്ട്. ഇതിന് എനിക്ക് തോന്നിയിട്ടുള്ള കാരണം രണ്ടാണ്. ആ ഒരു കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, നമുക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടോയെന്നൊരു ഡോക്ടറെ കണ്ട് നമ്മൾ അത് അറിയുക, അങ്ങനെയെങ്കിൽ അതിന് പരിഹാരം കാണുക. രണ്ടാമത്തെ സൈഡെന്ന് പറഞ്ഞാൽ നമുക്ക് മാനസികമായിട്ടുണ്ടാകി വരുന്ന ഒരവസ്ഥയാണ് രണ്ടാമത്തെ സൈഡെന്ന് പറയുന്നത്. ഇത് പറഞ്ഞേക്കുന്നത് ആ കുട്ടി രാവിലെ കുട്ടികളെ വിടുന്നത് ഹസ്ബൻഡ് അത് കൃത്യമായിട്ട് ആ ജോലികൾ ചെയ്യുന്നുണ്ട്. പിന്നെ ആ കുട്ടിക്ക് മൂടിക്കെട്ടിയ ഒരു ബോധമില്ലാതെ നടക്കുന്ന ഒരു അവസ്ഥയാണെന്നാണ് പറയുന്നത്. വൈകിട്ട് ആറ് മണിയെങ്കിലും ആവും അത് മാറിക്കിട്ടാനെന്ന്. അപ്പോൾ ഈ പ്രധാനം പ്രാധാന്യം കുട്ടി കൊടുക്കുന്ന രാവിലെ ഹസ്ബൻഡും കുട്ടികളും പോയി കഴിഞ്ഞാൽ അത് പ്രധാനം ആ ജോലി ചെയ്ത് തീർത്തല്ലോ എന്നുള്ള ഒരവസ്ഥ വന്നിട്ട് പിന്നെ കിടക്കുന്ന ജോലികൾ ചെയ്യാനൊരു മടിയാണ് വരുന്നത്. ആ മടി നമ്മൾ മാറ്റണമെങ്കിൽ നമുക്ക് നമ്മളുടെ ഇഷ്ടങ്ങളിൽ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ നമുക്ക് ആ മടി മാറും. കാര്യം നമുക്ക് നമ്മളുടേതായ ഒരു ലക്ഷ്യബോധം ഉണ്ടായിരിക്കണം. ഈ ഈ ഇത് ഈ വീട്ടിലെ ഈ ജോലികൾ മാത്രം തീർത്തിട്ട് പിന്നെ നമ്മൾ മൂടിക്കെട്ടി നടക്കുന്ന ഒരു മനസ്സ് നമ്മൾ മാറ്റിയെടുക്കണം. നമുക്ക് നമ്മളുടേതായ ലക്ഷ്യങ്ങൾ, നമുക്ക് നമ്മൾക്ക് മാത്രമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു കാര്യം കണ്ടെത്തി അതിലേർപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ ഈ ഒരു അവസ്ഥ മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിന് മാത്രം പ്രാധാന്യം കൊടുത്ത് വേറെ ഒന്നിനും പ്രാധാന്യമില്ല, നമ്മളുടെ ഇഷ്ടങ്ങളോ ഒന്നും കഴി നോക്കുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് വരുന്ന ഒരു അലസത ആണ് ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം. അപ്പോൾ ഈ അലസത മാറണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ഏതെങ്കിലും ഒരു പ്രവൃത്തി നമുക്കിഷ്ടമുള്ളതോ അല്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ അതുകൊണ്ട് പ്രയോജനം ചെയ്യുന്ന ഒരു ലക്ഷ്യം നമ്മളുടെ മനസ്സിൽ വെക്കണം. അതിനു വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അപ്പോൾ ബാക്കിയുള്ള ജോലിയും പെട്ടെന്ന് ചെയ്ത് തീർത്തിട്ട് ആ ലക്ഷ്യത്തിന് നമ്മൾ സമയം കണ്ടെത്തി അതിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരവസ്ഥ മാറി വരുന്നതാണ്.
അതുപോലെ കുട്ടികളും ഹസ്ബൻഡും ഒക്കെ പോകുന്നിടം വരെ അവർ ഉണ്ടല്ലോ, അവരുടെ കാര്യങ്ങളിലുള്ള ശ്രദ്ധയിലായിരിക്കും മനസ്സ് മൊത്തം. ഇവരൊക്കെ പോയി കഴിയുമ്പോൾ പിന്നെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ്. ഈ സമയത്ത് മനസ്സിൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ കൂടുതൽ വരാനുള്ള സാധ്യത ആ സമയത്താണ്. കാര്യം എല്ലാവരും ഉള്ള സമയത്ത് ബഹളമൊക്കെ ആയിരിക്കുന്ന സമയത്ത് അങ്ങനെ കൂടുതൽ വരത്തില്ല. ഒറ്റപ്പെടുന്ന സമയത്ത് മനസ്സിൽ കൂടുതൽ നെഗറ്റീവ് ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ സ്വയം മനസ്സിലാക്കണം. എനിക്ക് ഏത് സമയത്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിൽ വന്ന് എൻ്റെ കാര്യങ്ങളെല്ലാം മുടങ്ങുന്നതെന്ന് നമ്മൾ സ്വയം കണ്ടെത്തി മനസ്സിലാക്കണം. അപ്പം നമ്മളുടെ നെഗറ്റീവ് ചിന്തകൾ വരുന്ന സമയം നമ്മൾ അത് ബോധപൂർവം അവഗണിച്ച് എനിക്കിങ്ങനൊരു പ്രശ്നമുണ്ട്, ഈ നെഗറ്റീവ് ചിന്തകൾ വരുമ്പോഴാണ് എനിക്ക് എൻ്റെ മാനസികാവസ്ഥയെല്ലാം മാറുന്നത് നമ്മൾ സ്വയം മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തിയിൽ സ്ഥിരം ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. അതിന് നമുക്ക് ഒരു സന്തോഷം കിട്ടുന്നതായിരിക്കണം. അത് ഒന്നെങ്കിൽ പിന്നെ നമുക്ക് നാളെ ഭാവിയിൽ ഇപ്പോൾ ഈ കുട്ടികളെ എല്ലാം വളർത്തി ഒരു പരുവം കഴിയുമ്പം കുട്ടികൾ സ്വയം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തിയാവും. അപ്പോൾ ആ സമയത്ത് ഇന്ന് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ജോലികളൊന്നും അന്ന് ചെയ്തു കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ ഇതിൽ ആ ആ ഒരു ജോലിയിൽ നിന്ന് നമ്മൾ ഒഴിവായി മാറും. എന്ന് വെച്ചാൽ വീട്ടിലെ എല്ലാ ജോലികളും കാര്യമല്ല പറയുന്നത്. ഓരോ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്ന സമയത്തും നമുക്ക് ഉള്ള തിരക്ക്, പിന്നെ കുറേ കാലം കഴിയുമ്പോൾ അവർ അവരുടെ ജോലികൾ സ്വയം ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ആ ജോലി നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരില്ല. അങ്ങനെയുള്ള അവസരത്തിൽ നമ്മൾ മുൻകൂട്ടി കാണണം. ഇപ്പം നേരത്തെ തന്നെ ഒരു കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുന്ന സമയത്ത് തന്നെ കാണണം ഇങ്ങനെ ഒരു കാലഘട്ടം നമുക്ക് വരും. ആ സമയത്ത് നമുക്ക് പൂർണ്ണമായിട്ട് ഇറങ്ങാൻ പറ്റുന്ന ഒരു മേഖല നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ലക്ഷ്യബോധം വെച്ച് നമ്മൾ ദിവസം ഓരോ ദിവസത്തിലും നമുക്ക് കുറച്ച് സമയം അതിനുവേണ്ടി കണ്ടെത്തി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥയിൽ നിന്ന് നമുക്ക് ഒഴിവാവാം. കാര്യം നമ്മൾക്ക് കൂടുതൽ നെഗറ്റീവ് ചിന്തകൾ മനസ്സിൽ കൊണ്ടുവരുമ്പോഴാണ് ഇങ്ങനെയുള്ള മാനസികാവസ്ഥ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മളുടെ വീട്ടിലെ ജോലികൾക്കൊപ്പം തന്നെ നമുക്ക് ഭാവിയിലേക്ക് ഉള്ള ഒരു കാര്യത്തിൽ ലക്ഷ്യബോധം വെച്ച് അതിന് പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥ മാറി നമുക്ക് വരുന്നതാണ്. അപ്പോൾ ഓരോ ദിവസവും നമ്മളുടെ പണികൾ കഴിയുന്ന സമയത്ത് വെറുതെ ഇരിക്കുന്ന ഒരവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുക്കരുത്. ഓരോ ദിവസവും നമ്മളുടെ ഇഷ്ടത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി കണ്ടെത്തണം. അത് വിദ്യാഭ്യാസത്തിൽ നിന്നാവാം, അതല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും കൈത്തൊഴിലിൽ നിന്നാവാം, എന്ത് മേഖലയാണെങ്കിലും നമ്മൾ നമ്മൾക്ക് എന്തെങ്കിലും ഒരു കഴിവ് നമ്മളിൽ അടങ്ങിയിരിക്കും. അതെന്താണെന്ന് കണ്ടുപിടിച്ച് കൃത്യമായിട്ട് നമ്മൾ അതിലേക്ക് ഇറങ്ങണം. അത് നമ്മൾ ഒരുപാട് ചിന്തിച്ച് നമ്മളെ തന്നെ മനസ്സിലാക്കുക, നമ്മൾ സ്വയം കണ്ടെത്തുക. നമുക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒരു മേഖല ഏതാണെന്ന് കണ്ടെത്തി അതിൽ അതിനു വേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഒരു ലക്ഷ്യബോധം, ഒരു വീട്ടമ്മയായാലും വീട്ടിലെ പണിയിൽ മാത്രമല്ല, ആ സ്വന്തം ഒരു സന്തോഷം കണ്ടെത്തുന്ന ഏതെങ്കിലും ഒരു മേഖലയിലോട്ട് തിരിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥ വരുന്നതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നതാണ്. അപ്പോൾ രാവിലെ മുറികളൊക്കെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ തേച്ച് വിളക്ക് കത്തിച്ചു. അതിന് ശേഷം പിന്നെ വന്ന് ചായക്ക് വയ്ക്കുകയാണ്.
അതുപോലെ ഇപ്പോഴും എനിക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കമൻറ്റ്, വിളക്ക് എങ്ങനെ ഇത്ര വൃത്തിയാക്കി സൂക്ഷിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. എൻ്റെ പഴയ വീഡിയോ കണ്ടാലറിയാം, ഞാൻ അതിനകത്ത് ഈ വിളക്ക് തേക്കുന്ന ലിക്വിഡിനെ കുറിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഒന്നും കൂടെ പറയുകയാണ്. നാരങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്ത ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. അത് ഒരു മിക്സിയുടെ തണുത്ത് വരുമ്പോൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ പാത്രം കഴുകുന്ന ഏതെങ്കിലും ഒരു ലിക്വിഡും കൂടെ മിക്സ് ചെയ്ത് പിന്നെ ഒരു കുപ്പിയിലാക്കി വെക്കുകയാണെങ്കിൽ ആവശ്യത്തിന് നമുക്കതെടുത്ത് വിളക്കൊക്കെ നന്നായിട്ട് തേച്ച് വൃത്തിയാക്കാവുന്നതാണ്. അതുപോലെ വിളക്കൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം അത് നന്നായിട്ട് തുടച്ച് വേണം വെക്കാൻ. അല്ലെങ്കിൽ അതിൽ ആ വെള്ളമൊക്കെ ഇരുന്നിട്ട് അതിനകത്ത് ചെറിയ ചെറിയ അടയാളങ്ങൾ പിന്നെ വരും. അതുകൊണ്ട് നമ്മൾ ആ വിളക്ക് തേച്ച് വൃത്തിയാക്കി കൊണ്ടുവരുമ്പോൾ അത് നന്നായിട്ട് തുടച്ചിട്ട് വേണം വിളക്കൊക്കെ കത്തിക്കാനായിട്ട്. അപ്പോൾ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചായയിലേക്ക് ചേർത്ത് കൊടുത്തത് പനിക്കൂർക്കയില, തുളസിയില, ഏലക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട, ഇഞ്ചി, പിന്നെ മധുരത്തിന് വേണ്ടി പനങ്കൽക്കണ്ടുമാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് പിന്നെ ചായ കുടിച്ചതിന് ശേഷം വീട്ടിന് ചുറ്റുമൊക്കെ ഒന്ന് കുറച്ച് നേരം ഇറങ്ങി നടന്നതിന് ശേഷം വന്നാണ് ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്തു തുടങ്ങിയത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് മനസ്സിൽ ഉത്സാഹം കൊണ്ടുവരേണ്ട കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കണം. ഇപ്പം നമ്മൾ എന്നും ഒരേ മട്ടിലുള്ള ജോലികൾ ചെയ്യുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും. അപ്പം ആ മടുപ്പ് വരുമ്പോൾ എന്നും നമ്മൾ ആ ജോലി തന്നെയാണ് ചെയ്യുന്നത്. ഏതൊരു വ്യക്തിക്കായാലും ഒരു മടുപ്പ് വരും. അപ്പോൾ ആ മടുപ്പ് മാറാനുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. ഈ ജോലികൾ പെട്ടെന്ന് ചെയ്ത് തീർത്താൽ എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് പിന്നാലെ പോവാമെന്നുള്ളൊരു മനസ്സ് നമ്മളിൽ കൊണ്ടുവരിക. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മൾ പുതിയ പുതിയ ആശയങ്ങൾ ചിന്തിച്ച് നമ്മളുടെ മനസ്സിൽ കൊണ്ടുവരിക. അവയെ എന്നിട്ട് നമ്മൾ മുൻ നമ്മളുടെ പുറകോട്ട് തന്നെ നോക്കണം. നമ്മളെ കുട്ടിക്കാലം കാര്യങ്ങൾ, നമ്മൾ അവിടെ എവിടൊക്കെയാണ് സന്തോഷിച്ചേക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തപ്പോഴാണ് കൂടുതൽ സന്തോഷം കിട്ടിയത്, അതിൽ നിന്നും ആയാലും നമുക്ക് എന്തെങ്കിലും പ്രയോജനകരമായ ഒരു കാര്യം നമുക്ക് ഉരുത്തിരിഞ്ഞ് വരും. കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യനും ഒരു കഴിവ് തീർച്ചയായിട്ടും ദൈവം കൊടുത്തിരിക്കും. ഒരു കഴിവില്ലാത്ത ഒരു മനുഷ്യനും ഈ ലോകത്തില്ല. അപ്പം നമ്മളുടെ ഇഷ്ടങ്ങളിലും നമ്മൾ കടന്നു പോകുന്ന പോയ സന്തോഷങ്ങളിൽ നിന്നുമെല്ലാം നമുക്ക് പുതിയ ജീവിതത്തിൽ മുന്നേറാൻ പറ്റുന്ന ഒരാശയം നമ്മൾ കണ്ടുപിടിച്ച് കൊണ്ടുവരണം. എന്നിട്ട് നമ്മൾ അതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളുടെ ജോലികൾക്കിടയിലായാലും നമ്മളുടെ ഈ സന്തോഷത്തിന് വേണ്ടി മറ്റേയുള്ള ജോലികൾ പെട്ടെന്ന് ചെയ്ത് തീർത്തിട്ട് ആ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ഒരുപാട് സമയം കണ്ടെത്താൻ ശ്രമിക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള ആശയങ്ങൾ മനസ്സിൽ കൊണ്ടുവന്നിട്ട് പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുക. അതുപോലെ എന്തെങ്കിലും ഒരു പുതിയ കാര്യം ദിവസേന നമ്മൾ പഠിക്കാൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മളുടെ മനസ്സിനെ എപ്പോഴും അങ്ങനെയുള്ള ഒരു സന്തോഷ അവസ്ഥയിലേക്ക് നമ്മൾ കടത്തി വിടുകയാണെങ്കിൽ നമുക്ക് മൂടിക്കെട്ടിയ ഒരവസ്ഥ വരത്തില്ല. എന്തെങ്കിലുമൊക്കെ പഠിക്കാനുള്ള ഒരു ആഗ്രഹം അത് നമ്മളിൽ തന്നെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. നമ്മൾ പഠിക്കാൻ ശ്രമിക്കണം. അങ്ങനെ വരുവാണെങ്കിൽ നമ്മളുടെ മനസ്സിന് ഒരു സമയവും മൂടിക്കെട്ടിയിരിക്കേണ്ട ഒരവസ്ഥ കൊടുക്കരുത്. എന്തെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ശ്രദ്ധ അതിലോട്ട് പോവുകയും നമ്മൾ സന്തോഷമുള്ള ഒരാളായി തീരുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നിന്നും, മൂടിക്കെട്ടിയ അവസ്ഥകളിൽ നിന്ന് നമ്മൾ സ്വയം പുറത്ത് വന്നാൽ മാത്രമേ നമുക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം ജീവിക്കാൻ പറ്റുകയുള്ളൂ.
അപ്പോൾ രാവിലത്തെ കാപ്പിയൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് തുണിയൊക്കെ വിരിച്ചിടാനുണ്ടായിരുന്നു, അതൊക്കെ വിരിച്ചിട്ടു. അതിന് ശേഷം വന്ന് ഉച്ചക്കലത്തേക്ക് ചിക്കൻ ബിരിയാണിയാണ് തയ്യാറാക്കിയത്. ഇത് നാടൻ ചിക്കനാണിത്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ തലേന്ന് തന്നെ ചിക്കനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് നാരങ്ങ നീരും ചേർത്ത് പുരട്ടി ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സവാള തലേന്ന് തന്നെ ഫ്രൈ ചെയ്തും വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്നങ്ങ് തയ്യാറാക്കി എടുക്കാം ചിക്കൻ ബിരിയാണി. അപ്പോൾ ഞാൻ അതിൽ പാനിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് ഇത്രയിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ കുറച്ച് സവാള അരിഞ്ഞത് ചേർത്ത് വഴറ്റിയെടുക്കുകയാണ്. അതൊന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഇത് നന്നായിട്ട് അരച്ചതും കൂടെ ചേർത്ത് അതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് സവാളയെ ചേർത്തിട്ടുള്ളൂ. ഫ്രൈ ചെയ്ത് തലേന്ന് വെച്ചിരുന്ന സവാള കൂടി ഇതിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് കുറച്ച് സവാള ചേർത്ത് കൊടുത്തത്. അത് നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. നാടൻ ചിക്കൻ ആയതുകൊണ്ട് കുറച്ച് വേവ് കൂടുതലാണ്. അതുകൊണ്ട് കുറച്ചധികം വെള്ളം ചേർത്തൊന്ന് വേവിച്ചെടുക്കുകയാണ്. ചിക്കൻ വേവിക്കാൻ വെച്ചതിന് ശേഷം പിന്നെ അതിന് വേണ്ടിയുള്ള ചോറും കൂടെ തയ്യാറാക്കുകയാണ്. അതിനുവേണ്ടി ബസുമതി റൈസാണ് എടുക്കുന്നത്. അതൊന്ന് കഴുകി കുറച്ച് നേരം ഒന്ന് കുതിർത്തതിന് ശേഷം ഒന്ന് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതിലേക്ക് കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരിയിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റും. അതിന് ശേഷമാണ് പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ കുറച്ച് ഒട്ടിപ്പോവാതെ, ചോറൊന്നും ഒട്ടി തമ്മിൽ ഒട്ടിപ്പോവാതെ കിട്ടും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് കൂടുതൽ മസാലകളൊന്നും ചേർക്കാത്തൊരു ചിക്കൻ ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. അപ്പം വീട്ടിൽ എല്ലാവർക്കും അതാണ് ഇഷ്ടം. അപ്പം എരിവിന് വേണ്ടി ഞാൻ ചേർക്കുന്നത് പച്ചമുളക്, ഇഞ്ചി, പിന്നെ കുരുമുളക് പൊടി. ഇത് കറക്റ്റ് എരിവ് അതിനനുസരിച്ച് അതാണ് എടുക്കുന്നത്, അല്ലാതെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ പിന്നെ അരി ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് നാരങ്ങാ നീരും ഒഴിച്ച് അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ചോറിൽ വെള്ളം പറ്റിച്ചെടുക്കുകയാണ്. മൊത്തത്തിൽ വെള്ളം പറ്റിക്കത്തില്ല, കുറച്ച് വെള്ളം നിർത്തിയാണ് പറ്റിച്ചെടുക്കുന്നത്. ബാക്കി പിന്നെ ചിക്കൻ്റെ കൂടെ ചേർക്കുമ്പോൾ അതിലേക്കും കൂടെ കിടന്ന് വെന്തോളും. അപ്പോൾ അത് വെച്ചതിന് ശേഷം പിന്നെ ചിക്കനിലേക്ക് കുറച്ച് തക്കാളി അരിഞ്ഞതും പിന്നെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന സവാളയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ആഫ്രിക്കൻ മല്ലിയിലയും പുതിനയിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇത് മൊത്തത്തിൽ വെന്തിട്ടില്ല, അത് പകുതി വേവായപ്പോഴാണ് ഇത് ഇത്രയും ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് ഒന്നും കൂടെ വേവിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോഴേക്കും ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് നിരത്തിയിട്ട് അടച്ച് വെക്കുകയാണ്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക ആ സമയത്ത് തന്നെ. അപ്പോൾ ചിക്കൻ വെന്ത് വന്നപ്പോൾ അതിലേക്ക് തൈര് ഒഴിച്ച് കൊടുത്തു. തൈര് ഒഴിച്ച് നന്നായിട്ട് ഇളക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളവും കൂടി ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് ഗ്രേവി എടുത്ത് മാറ്റണം. അതിനുവേണ്ടി കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. അത് ഇത് ഇട്ടത് വീഡിയോയിൽ വന്നിട്ടില്ല എടുത്തതിൽ. അപ്പം അതും കൂടെ ഇട്ട് കൊടുത്ത് ഗ്രേവിയും കോരി മാറ്റിയതിന് ശേഷം പിന്നെ ചോറ് അതിൻ്റെ മുകളിലേക്ക് നിരത്തി കൊടുക്കുകയാണ്. ചോറ് നിരത്തിയിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് സവാള ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതും പിന്നെ പുതിനയിലയും മല്ലിയിലയും പിന്നെ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഗ്രേവിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നെയ്യും കൂടെ അതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൽ തൈര് ചേർത്ത് കൊടുക്കുമ്പോഴാണ് അതിൽ കൂടുതൽ ടേസ്റ്റ് വരുന്നത്. തൈരിന് പകരം അത് തൈര് ഉപയോഗിക്കേണ്ടാത്തവർക്ക് നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ ചോറിട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ നേരത്തെ ചെയ്ത കണക്ക് തന്നെ എല്ലാം ചെയ്തു. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് ചെറിയ ഫ്ലെയിമിലിട്ട് ഞാൻ ഒന്നും കൂടെ അതൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഈ ചിക്കൻ ബിരിയാണി ഞാൻ നമ്മളെ വീട്ടിലെ ഇഷ്ടത്തിന് അനുസരിച്ചാണ് വെച്ചത്. അതിൽ വേറെ പുറത്തുനിന്നുള്ള പിന്നെ മണത്തിന് വേണ്ടിയുള്ള ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ചിക്കൻ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ച് അടുക്കളയൊന്ന് തൂത്ത് വൃത്തിയാക്കി. അപ്പോൾ അത്രയൊക്കെയായിരുന്നു ഉച്ചവരെയുള്ള ജോലികൾ. പിന്നെ വൈകിട്ട് കുറച്ച് ജോലികളാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കൂരവിനുള്ള ദോശയ്ക്കും ഇഡലിക്കും രണ്ട് ദിവസത്തേക്കുള്ളതൊക്കെ ഒന്ന് ആട്ടി വെക്കുകയാണ്. ഞാനിതിൽ രണ്ട് കപ്പ് കൂരവിടുകയാണെങ്കിൽ ഒരു കപ്പ് ഉഴുന്നാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ കുറച്ച് ഉലവ ഉലുവ ചേർത്ത് കൊടുത്തു. പിന്നെ അരയ്ക്കാൻ നേരത്ത് കുറച്ച് ചോറും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഞാൻ അന്നേരം എടുത്തത് അരക്കപ്പിൻ്റെ കപ്പാണ്. ഞാൻ അന്നേരം ഇത് അളന്നിട്ടല്ലോ ആദ്യം കാണിച്ചത്. അപ്പം അത് അരക്കപ്പിൻ്റെ കപ്പാണ്. അപ്പം രണ്ട് കപ്പിന് ഒരു കപ്പ് ഉഴുന്ന് ആ രീതിയിലാണ് ചേർത്ത് കൊടുത്തത്. അതിന് ശേഷം അതൊക്കെ അരിയൊക്കെ അതൊക്കെ കൂരമൊക്കെ ആട്ടി വെച്ചതിന് ശേഷം വന്ന് പിന്നെ കുറച്ച് മുറ്റം അടിക്കാനുണ്ടായിരുന്നു. മുറ്റമൊക്കെ അടിക്കുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നമ്മളായിട്ട് തന്നെ പുതിയ പുതിയ ഓരോ കാര്യങ്ങൾ പഠിച്ചെടുക്കുക. ഓരോ ദിവസവും എന്തെങ്കിലും ഒന്ന് പഠിച്ചെടുക്കാനുള്ള ഉത്സാഹം വർദ്ധിപ്പിക്കുക. അങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു സമയം മൂടിക്കെട്ടിയ അവസ്ഥ ഉണ്ടാവത്തില്ല. ഒരു വീട്ടമ്മയായാൽ പോലും നമ്മൾ അത് ആസ്വദിച്ച് ചെയ്യുക. നമ്മൾ ചെയ്യുന്ന ജോലികൾ എന്തൊക്കെയാണെങ്കിലും അത് ആസ്വദിച്ച് ചെയ്യുക. അതിന് അത് കഴിഞ്ഞ് നമുക്ക് ഇഷ്ടം നൽകുന്ന ഓരോ എന്തെങ്കിലും ഒരു പ്രവൃത്തി കണ്ടെത്തി ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് തിരിയുക. അതുപോലെ നമ്മൾക്ക് കൂടുതൽ നമ്മളുടെ വേദനിപ്പിക്കുന്നതായ ചിന്തകൾ മനസ്സിൽ നിന്നും ബോധപൂർവ്വം ഒഴിവാക്കാൻ ശ്രമിക്കുക. നല്ല നല്ല കാര്യങ്ങൾ കേട്ട് നല്ല നല്ല പാട്ടുകൾ കേൾക്കുക, നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുക. അതുപോലെ തന്നെ നമ്മളെ കുറ്റം പറയുകയും നമ്മളുടെ നേരെ മുഖം ചുളിക്കുകയും ചെയ്യുന്നവരെ പാടെ ഉപേക്ഷിക്കുക, അവഗണിക്കുക. അതിലൊന്നും നമ്മളുടെ മനസ്സിട്ട് കൊടുക്കരുത്. അങ്ങനെ ഇട്ട് കൊടുക്കും തോറും നമ്മളുടെ മനസ്സ് പിന്നെയും പിന്നെയും മൂടിക്കെട്ടി വരുത്തേയുള്ളൂ. അപ്പോൾ നമ്മൾ തന്നെയാണ് നമ്മളുടെ സന്തോഷം കണ്ടെത്തുന്നതും സന്തോഷമായിട്ടുള്ള ഒരു ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതും നമ്മളിൽ തന്നെയാണ് എല്ലാം അടങ്ങിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നമ്മളുടെ ചിന്താശേഷിയെ എങ്ങനെ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നോ അതിനനുസരിച്ച് നമ്മളുടെ ജീവിതവും സുഖകരമാകുന്നതാണ്.
അപ്പോൾ നമ്മുടെ ഓഗിക്കുട്ടൻ്റെ കുരുത്തക്കേടൊക്കെ ആയിട്ട് നടക്കുകയാണ്. ഞാൻ എവിടെ പോയാലും അവൻ എൻ്റെ പുറവിന് നടക്കും. അപ്പോൾ ഇവനെ കൊണ്ടുവന്നപ്പോൾ ആദ്യം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാര്യം മോൻ്റെ ഒരു ഫ്രണ്ട് കൊടുത്തതാണ് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട്. അപ്പോൾ ആദ്യം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാര്യം അങ്ങനെ അകത്ത് ഇതിനെയൊന്നും വളർത്തിയ ഒരു ശീലമില്ല. പുറത്ത് വളർത്തുന്നുണ്ട്, അകത്ത് വളർത്തി ശീലമില്ല. ആദ്യം മോനും ഞാനുമായിട്ട് കുറച്ച് യുദ്ധമൊക്കെ നടന്നു. അപ്പം അവന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവൻ്റെ ഇമോഷണൽ കുറേ വാചകങ്ങളൊക്കെ അടിച്ച് തന്നെ അവനത് വീഴ്ത്തി. വീഴ്ത്തിയതിന് ശേഷം അവൻ പിന്നെ പഠിക്കാൻ പോയിരുന്നു. പിന്നെ ആദ്യമൊക്കെ ബുദ്ധിമുട്ടായിരുന്നെങ്കിലും ഇപ്പം ഞാനും അവനുമായിട്ട് ഭയങ്കര കൂട്ടാണ് കേട്ടോ. ഭയങ്കര മാനസിക സന്തോഷം തരുന്ന ഒരു സംഭവമാണിത്. പക്ഷേ ജോലിയൊക്കെ ഉണ്ട്, എപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. മുറി ആകാ അകത്തിട്ട് വളർത്തുമ്പോൾ ആ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്നാലും അതിൽ നിന്ന് കിട്ടുന്ന, ഇവനിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷം അത് അതിലും വലുതാണെന്ന് മനസ്സിലായതുകൊണ്ട് ഇപ്പം ഞാൻ അവനായിട്ട് ഭയങ്കര കൂട്ടാണ്. എവിടെ ഞാൻ പോയാലും എൻ്റെ പുറവിന് കാണും അവൻ. അപ്പോൾ കുറച്ച് ഭാഗമൊക്കെ മുറ്റമടിച്ചതിന് ശേഷം പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തെ വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ കുറച്ച് നെല്ലിക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്ന് ശർക്കരയിലൊന്ന് വരട്ടിയെടുക്കുകയാണ്. അപ്പോൾ നെല്ലിക്ക ഒന്ന് പുഴുങ്ങിയതിന് ശേഷം ശർക്കര പാനിയാക്കിയിട്ട് അതിലേക്ക് ഈ പുഴുങ്ങിയ നെല്ലിക്ക ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് ഗ്രാമ്പുവും പട്ടയും ഏലക്കായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുകയാണ്. പിന്നെ ഇതിൽ പുഴുങ്ങിയ ശേഷം നമുക്കതിൽ കുരുവൊക്കെ എടുത്ത് മാറ്റാം. ഞാൻ മാറ്റിയതൊന്നുമില്ല, അന്നേരം അതിന് മെനക്കെടാൻ വയ്യാത്തതുകൊണ്ടാണ് മാറ്റാഞ്ഞത്. അപ്പം പിന്നെ അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുകയാണ്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. ഇത്രയും നേരം വീഡിയോ കണ്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.